അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അൻസിബയുടെ അമ്മയും സഹോദരനും എത്തിയിരിക്കുകയാണ്. അവരിങ്ങനെ അൻസിബേനോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൻസിബേനോട് അൻസിബേൻ്റെ അമ്മ പറയുന്നുണ്ട്, ജാസ്മിനെ ഞാൻ എൻ്റെ അപ്പുമായിട്ടാണ് കണ്ടിരിക്കുന്നത്, എൻ്റെ ഇളയ മോളായിട്ടാണ് കണ്ടിരിക്കുന്നത്. നീ ഓളൊന്നും പറയരുത്, ഓളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഓളോട് ക്ഷമിക്കുകയാണ് വേണ്ടത്, അതാണ് ഈ ചെയ്യേണ്ടത്, ഈ അല്ലാതെ വേറൊന്നും ചെയ്യാൻ നിൽക്കണ്ടെന്ന് നമ്മുടെ അൻസിബേൻ്റെ അമ്മ അൻസിബേനോട് പറയുന്നുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളതെന്ന് അൻസിബ പറയുന്നുണ്ട്. അൻസിബ കരയുന്നുണ്ട്. അപ്പോൾ അൻസിബേൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഇവിടെ രണ്ടാഴ്ച പോലും തികയ്ക്കുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. നിന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നത്. അവർക്കിഷ്ടമല്ലെങ്കിൽ നീ അടുത്ത ആഴ്ച തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നിന്ന് ഗെയിം കളിക്കുക, നീ നീയായിട്ട് നിന്നാൽ മതി, ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നിൻ്റെ കൂടെ ഉണ്ടാകുന്നു ഉമ്മ പറയുന്നുണ്ട്. അൻസിബയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. പക്ഷേ ഉമ്മ പറയുന്നുണ്ട്, നീ സ്ട്രോങ് ആണ്, അതുകൊണ്ട് തന്നെയാണ് നീ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. നിന്നെ ഇവിടെ നിർത്തുന്നത് പ്രേക്ഷകരാണ്, അതുമാത്രം നീ ചിന്തിക്കുക, വേറൊരു കാര്യവും നീ പറയരുതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് അൻസിബേൻ്റെ ഉമ്മ പറയുന്നത്. കാരണം അൻസിബ ജാസ്മിനോട് വളരെ മോശമായ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയായിരിക്കും. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം, ഇനി ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് വരാൻ പോകുന്നതെന്നറിയാം.